നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ 121 മണ്ഡലങ്ങളിലേക്കുള്ള ഒന്നാം ഘട്ട പ്രചാരണം നവംബർ 4-ന് വൈകുന്നേരം സമാപിച്ചു. ഇന്നലെ നിശബ്ദ പ്രചാരണമായിരുന്നു. നാളെയോടുകൂടി ബീഹാറിൽ വോട്ട് വിനിയോഗിക്കാനായിട്ട് എല്ലാവരും ഒന്നാം ഘട്ട വോട്ടെടുപ്പ് ബീഹാറിൽ നാളെയാണ്. ഇത്രയും ദിവസം ബിജെപിയും അതോടൊപ്പം തന്നെ കോൺഗ്രസും, അതായത് ഇന്ത്യ സഖ്യം മൊത്തത്തിൽ ബീഹാറിനെ പിടിച്ചെടുക്കാനുള്ള ഓരോ കരുക്കൾ നീക്കം നടത്തുന്നു. കോൺഗ്രസ് വലിയ രീതിയിൽ ഒരു ഉത്സാഹം കാണിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതായത് കോൺഗ്രസിന് തന്നെ കാര്യങ്ങൾ മനസ്സിലായി, കോൺഗ്രസിന്റെ കാലിൻ്റെ അടിയിലെ മണ്ണ് ഒലിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഓരോ സംസ്ഥാനത്തും ഇതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ കോൺഗ്രസ് വലിയ രീതിയിൽ തകർന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ കിട്ടിയതിനേക്കാളും വലിയ രീതിയിലൊരു കുറവ് കോൺഗ്രസിന് ഇക്കുറി വന്നുകൊണ്ടിരിക്കുന്നു. കാരണം നമുക്കറിയാം, 2-3 ദിവസത്തിന് മുമ്പേ തന്നെ രാഹുൽ ഗാന്ധി ബീഹാറിലൊക്കെ ഒരു റോഡ് ഷോ നടത്തിയപ്പോൾ കുളത്തിൽ ചാടുന്നു, ക്യാമറ ഉൾപ്പെടെ കുളത്തിൽ ചാടുന്നു, അങ്ങനത്തെ രീതിയിലേക്കൊരു ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് കാണിക്കാൻ പാടില്ലാത്ത, അതായത് പക്വതയില്ലാത്ത കൊച്ചുകുട്ടികൾ കാണിക്കുന്ന രീതിയിലേക്ക് കുളത്തിൽ ചാടി മീൻ പിടിക്കുന്നു, അല്ലെങ്കിൽ മീൻപിടുത്തക്കാരോടൊപ്പം കളിക്കുന്നു. അതിലെന്തൊക്കെയാണ് രാഹുൽ ഗാന്ധി ഒരു സന്ദേശം നൽകാൻ വിചാരിക്കുന്നതെന്ന് അറിയില്ല. എല്ലാ തെരഞ്ഞെടുപ്പിലും ഇതുപോലെ ചെന്നിട്ട് ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയെ തന്നെ കോമാളിയാക്കി കാണിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി കാണിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് 24 മണിക്കൂറും 24x7 അദ്ദേഹം രാജ്യത്തിന് വേണ്ടി ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്ത് ചെയ്യുന്നു എന്നൊരു ചോദ്യം ഇവിടെ ഒരു പ്രശസ്തമാണ്. കാരണം ഇപ്പോൾ തന്നെ നമുക്കറിയാം, ദീപാവലി നടന്ന സമയത്ത് നരേന്ദ്രമോദിയുടെ ദീപാവലി ആഘോഷം സൈനികരോടൊപ്പമായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ദീപാവലി ആഘോഷിച്ചത് ജിലേബിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു. ഇപ്പോൾ അതാ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് അവിടെ ചെന്നിട്ട് രാഹുൽ ഗാന്ധി മീൻപിടുത്തക്കാരോടൊപ്പം കുളത്തിൽ ചാടുന്നു, നീന്തുന്നു, മീൻ പിടിക്കുന്നു. കൊച്ചു കുട്ടികളുടെ സ്വഭാവം രാഹുൽ ഗാന്ധി കാണിക്കുന്നു. വേണമെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ബീഹാറിൽ ചെന്നിട്ട് നിങ്ങൾക്ക് ഇനി എന്തൊക്കെയാണ് പ്രശ്നം, നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, അതുമായി അതൊക്കെ ചോദിച്ചറിഞ്ഞുകൊണ്ട് അവിടെ ഒരു പരിഹാരം ഉണ്ടാക്കിയിരുന്നെങ്കിൽ കോൺഗ്രസിന് കുറച്ചും കൂടി ഒരു, അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് കുറച്ചും കൂടി ഒരു പക്വത ഉണ്ടായിരുന്നു എന്ന് ജനങ്ങൾക്ക് പറയാമായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയെ കൊണ്ട് ചിരിപ്പിക്കാനും അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരു ജോക്കർ എന്ന നിലയിലേക്ക് അല്ലെങ്കിൽ ഒരു കോമാളി എന്ന നിലയിലേക്ക് രാഹുൽ ഗാന്ധി പോകുമ്പോൾ സ്വാഭാവികമായി ജനങ്ങൾ തന്നെ രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അതിൽ അങ്ങനെ ഒരു അവസരം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ട്രാക്ക് രാഹുൽ ഗാന്ധി തന്നെയാണ് സൃഷ്ടിച്ചിടുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ജനങ്ങളെ കൊണ്ട് ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു കോൺഗ്രസിന്റെ ഒരു നേതാവ് അത് ഇന്ത്യയുടെ പ്രതിപക്ഷം എന്ന കസേരയിൽ നിൽക്കുന്നു. സ്വന്തമായിട്ട് എന്ത് പറയണമെന്നറിയാതെ ഈ രാജ്യ വിരോധികൾ, അതായത് ഇന്ത്യയെ എങ്ങനെ ആക്രമിക്കാം, ഇന്ത്യയിൽ എങ്ങനെ ഒരു കലാപം സൃഷ്ടിക്കാമെന്ന് 24 മണിക്കൂറും കണ്ണു നട്ട് ഇന്ത്യയിലിരിക്കുന്ന ശത്രുക്കൾ എഴുതി കൊടുക്കുന്നത് അതേപോലെ വായിച്ചുകൊണ്ട് പാർലമെന്റിൽ ചെന്ന് അടിയുണ്ടാക്കുന്നു. ആരുടെങ്കിലും മണ്ട അടിച്ചു പൊളിക്കാൻ പറഞ്ഞാൽ അതേപോലെ ചെയ്യുന്നു. എന്തെങ്കിലും ഡ്രസ് കോഡ് ഇടാൻ പറഞ്ഞാൽ അതേ രീതിയിലേക്ക് ഡ്രസ് കോഡ് ഇടുന്നു. അങ്ങനെ പക്വതയില്ലാത്തൊരു വ്യക്തിയെ കോൺഗ്രസ് എന്തിന് പ്രതിപക്ഷ നേതാവാക്കി എന്നടക്കം ഒരു ചോദ്യമുണ്ട്. അത് തന്നെയാണ് ജനങ്ങളും ചോദിക്കുന്നത്. ബീഹാറെ സംബന്ധിച്ചിടത്തോളം ദേശീയ മാധ്യമങ്ങളടക്കം ബീഹാറിൽ ചെന്നപ്പോൾ അവർ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഈ നിങ്ങൾ ആർക്കൊക്കെ വോട്ട് ചെയ്യും? modi ക്ക് തന്നെ വോട്ട് ചെയ്യുമെന്ന് പറയുന്നു. കാരണം എന്താണ്? അവർക്ക് എന്താണോ ആവശ്യം അത് modi കൊടുക്കുന്നുണ്ട്, അത് അവിടെ NDA സർക്കാർ കൊടുക്കുന്നുണ്ട്. അവിടുത്തെ ബീഹാറിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ബീഹാറിലെ ഗ്രാമീണർക്ക് വലിയ ആഡംബരമായ സുഖ സൗകര്യങ്ങളൊന്നും ആവശ്യമില്ല. അവർക്ക് എന്താണോ ആവശ്യം അവരുടെ മനസ്സറിഞ്ഞുകൊണ്ട് ബിജെപി അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ അല്ലെങ്കിൽ NDA സർക്കാർ അവർക്ക് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. അതാണ് അവർക്ക് ആവശ്യം. അവർക്ക് അരിയെങ്കിൽ അരി, സൗജന്യമായ വെള്ളം, കറണ്ട്, അരി. ഇനിയിപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് തന്നെ സ്വയം തൊഴിൽ ചെയ്യാൻ വേണ്ടിയുള്ള അതിനുള്ള ലോൺ സംവിധാനങ്ങളും വരെ കൊടുക്കുമ്പോൾ ഇനിയിപ്പോൾ ഒരു സൗഭാഗ്യം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് ആ സൗഭാഗ്യത്തെ കളഞ്ഞുകൊണ്ട് പുതിയൊരു മെഷീൻ നമ്മൾ വാങ്ങിച്ചു വെക്കുന്നത്? അതുകൊണ്ടാണ് ജനങ്ങൾ വീണ്ടും വീണ്ടും നരേന്ദ്രമോദി അല്ലെങ്കിൽ BJP തന്നെ ഓരോ സംസ്ഥാനത്തും വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വോട്ടിട്ട് വിജയിപ്പിക്കുന്നത്. ഇന്ത്യ സഖ്യം എത്രത്തോളം കിണഞ്ഞ് പരിശ്രമിച്ചാലും അത് അവർക്ക് ഒരു വലിയ രീതിയിൽ അടിയായിട്ട് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അതുകൊണ്ടാണ് 6 മാസം കൊണ്ട് നരേന്ദ്രമോദിയെ താഴെ ഇറക്കുന്നു പറഞ്ഞിട്ടാണ് ഇന്ത്യ സഖ്യം എന്ന ഒരു ടുക്കട പാർട്ടി രൂപീകരിച്ചത്. പക്ഷേ 6 മാസം ആവുന്നതിന് മുന്നേ തന്നെ ഓരോ പാർട്ടിയും ആ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് ടാറ്റാ ബൈ ബൈ എന്ന് പറഞ്ഞ് പോവുകയാണ്. ഇനിയിപ്പോൾ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് എല്ലാം കഴിഞ്ഞ് റിസൾട്ട് വരുന്നതോടുകൂടി രാഹുൽ ഗാന്ധി പറയാൻ പോകുന്നൊരു ഡയലോഗുണ്ട്, ഗയ ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞിട്ട് നേരെ വിദേശത്തേക്ക് പോകും. പിന്നെ 2 മാസത്തേക്ക് രാഹുൽ ഗാന്ധിയെ പറ്റി യാതൊരു വിവരവും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവിടെ ഏതെങ്കിലും ബാർ ഡാൻസിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കിടന്ന് അടിച്ചു പൊളിച്ച് ഈ ഉല്ലസിക്കുന്ന ഫോട്ടോ ആയിരിക്കും വരുന്നത്. ഇതാണ് രാഹുൽ ഗാന്ധിയുടെ സ്വഭാവം. അതുകൊണ്ടാണ് കോൺഗ്രസ് എക്കാലത്തും തകർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇന്ത്യ സഖ്യത്തിനെ നയിക്കാനായിട്ട് ഒരാളില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ BJP സംബന്ധിച്ചിടത്തോളം അവിടെ 3 ത്രിമൂർത്തികൾ BJPക്ക് ഉണ്ട്. ദ പവറായിട്ട് നിൽക്കുന്നുണ്ട്, the 3 പില്ലറായിട്ട് നിൽക്കുന്നതുകൊണ്ട് BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ രോമത്തിൽ പോലും ആർക്കും പുറത്തുനിന്ന് അടിക്കാനും പറ്റില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർ തന്നെ അകത്ത് നിന്ന് ഈ പുറത്തുള്ള ശത്രുക്കളെ അടിച്ച് നിലം പരശാക്കും. അതാണ് ഓരോ തിരഞ്ഞെടുപ്പിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. News desk Tatwamayi news.